അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഗം അടിച്ചിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഇവിടെ ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോഴാണ് ഒരുപാട് പേര് പറയുന്നത് ചെക്ക് ചെയ്യുമ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല, മാറ്റി വെച്ചിരുന്നപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല, എല്ലാം പെർഫെക്റ്റ് ഡിസ്പ്ലേ ആയിരുന്നു. ഞാൻ ഗം അടിച്ച് അങ്ങോട്ട് ഒട്ടിച്ച് റബ്ബർ ബാൻഡ് ഇട്ട് തിരിച്ചെടുത്തപ്പം ഡിസ്പ്ലേ കിടന്ന് ഓടിക്കളിക്കുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ വൈറ്റ് ഡോട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം പറയുന്നത് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. അപ്പോൾ ഒട്ടിച്ചതിന് ശേഷം അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഞാൻ ഇപ്പം ഞാനൊരു ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നു, ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ ഞാൻ ഒട്ടിച്ചതിന് ശേഷം ഒരു ഇഷ്യൂ ആണെങ്കിൽ എൻ്റെ കയ്യിൽ എന്തോ പറ്റിയിട്ടുണ്ടെന്നല്ലേ അർത്ഥം. നമ്മുടെ കയ്യിരുന്ന് എന്തോ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ ആ ഡിസ്പ്ലേയിൽ ആ വൈറ്റ് ഡോട്ട് വരുന്നത് അല്ലേ? അല്ലെങ്കിൽ വരാനുള്ള ചാൻസസ് ഇല്ലല്ലോ. അപ്പോൾ അതിനു മുമ്പേ വൈറ്റ് ഡോട്ട് ഉണ്ടെങ്കിൽ അതിനു മുമ്പേ വരണമല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് ഡിസ്പ്ലേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ display select, first display select ചെയ്യുക, കറക്റ്റ് സീറ്റിംഗ് ഡിസ്പ്ലേ നോക്കുക. സീറ്റിംഗ് ഡിസ്പ്ലേ എന്തിനാ നോക്കണമെന്ന് പറയുന്നത്, ഇതിൽ ഇതും കുറേ കമൻ്റ് ഉണ്ട്.